ഗ്രാമീണ ബാങ്കുകൾ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ബാങ്കിലെ യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച മലപ്പുറത്ത് ബാങ്ക് ഹെഡ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തുമെന്ന് സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഗ്രാമീൺ ബാങ്കിലെ സംഘടനകളുടെ ജോയിന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ IPO വഴി ഗ്രാമീൺ ബാങ്കുകളെ സ്വകാര്യവൽക്കരിക്കാനുള്ള യൂണിയൻ ഗവൺമെന്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ് ഗ്രാമീണ ബാങ്കുകളുടെ സംയുക്ത സംഘടനകൾ. അഖിലേന്ത്യാ തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംയുക്ത ഫോറം രൂപീകരിച്ചത്. ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷനും INTUC സംഘങ്ങൾ ഇതിനോടൊപ്പം ഒന്നിച്ചു നിന്നാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് കടന്നിട്ടുള്ളത്.
രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്യും. പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനാവും വിധം ഗ്രാമീണ ബാങ്കുകളെ ശക്തിപ്പെടുത്തുന്നതിനും പകരം സ്വകാര്യ മൂലധന ശക്തികൾക്ക് എറിഞ്ഞുകൊടുക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് അവരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ഈ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ KGBOU general secretary P Rajesh, KGBOC general secretary P Jayakrishnan, KGBOA general secretary Arun S Nair, Vishnu Shankar, Mathews Jose എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.